Rameswaram കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ പോകും ധനുഷ്കോടിക്കാം. ധനുഷ്കോടിക്ക് പോകാൻ വേണ്ടി നമ്മൾ നേരെ നാഷണൽ ഹൈവേ നോക്കി നടക്കാം കേട്ടോ. കാരണം ഇന്ന് ബസ് സർവീസ് ഒന്നുമില്ല ഗൈസ്. ബസ് സർവീസ് ഉണ്ടായിരുന്നു, നിർത്തി വെച്ചു. കാരണം ഈ ട്രാഫിക് കാരണം ബസ്സുകാരൊന്നും അങ്ങോട്ട് പോകണില്ല. അപ്പോൾ നമ്മൾ ഓട്ടോ മാത്രം ആശ്രയിക്കാൻ പറ്റും. ഓട്ടോയ്ക്കാണ് അത്യാവശ്യം നല്ല കത്തി കേട്ടോ. എത്ര നാല് ഫോർ ഷെയറിന് രണ്ടായിരം, ഇപ്പോൾ ഒരാൾ അഞ്ഞൂറ് രൂപ വെച്ചെടുക്കണം. അങ്ങനെയൊക്കെ നിരക്കിട്ടോ, നല്ല നിരക്കം. നമ്മൾ അത്യാവശ്യം ബാർഗെയിൻ ചെയ്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് കിട്ടി. ഇന്ന് നമ്മൾ ഓട്ടോ കയറി ഇരിക്കും കേട്ടോ. ഓട്ടോയിൽ കുറേ ആളുണ്ട് ഗൈസ്, നല്ല തെക്കും തിരക്കാം. ഷോർട്ട് കണ്ടല്ലോ, നമ്മൾ എത്ര പേരറിയോ ഇങ്ങനെ ഇരുന്ന് നേരെ ധനുഷ്കോടി ലക്ഷ്യമാക്കി പോട്ടോ. പോകുന്ന വഴിക്ക് ഇങ്ങനെ കാണാം ചെറിയ ചെറിയ അവിടെ ഗൈസ് ഈ വീടുകളൊക്കെ ആ സൈഡിലൊക്കെ ചെറിയ ചെറിയ വീടുകളാട്ടോ. ഓല മേഞ്ഞതും ഓട് മേഞ്ഞതുമായ അങ്ങനെ ചെറിയ വീടുകളാണ്. കാരണം ഇങ്ങനത്തെ സൈഡിൽ അങ്ങനത്തെ വീടുകളൊക്കെ കെട്ടിയെടുക്കണം. നമ്മൾ നേരെ നാഷണൽ ഹൈവേ പോകുമ്പോൾ കണ്ടോ, രണ്ട് സൈഡിലും കടൽ, നടുവിലൊരു കിടിലൻ റോഡ്. ആ റോഡ് ഒരു ഒന്നൊന്നര റോഡാട്ടോ. പിന്നെ ഇങ്ങനെ ക്യാമറ മുന്നോട്ട് ഒഴിക്കുമ്പോൾ ഒരു സീനുണ്ട് ഗൈസ്. നല്ല പൊടിയല്ല, ഈ ഉപ്പിൻ്റെ കാറ്റിൽ ഉപ്പും എല്ലാം കൂടി മിക്സഡായിട്ട് കാറ്റ് വീശുമ്പോൾ കണ്ണിക്കടിക്കും. ക്യാമറ ഫുള്ള് ഉപ്പിൻ്റെ അതാട്ടോ. ആ സീൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഒന്ന് ക്ലീൻ ചെയ്ത് വീണ്ടും പുറത്തേക്ക് ആക്കണം. നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മൾ പഴയ കുറേ കെട്ടിട ഭാഗങ്ങൾ കാണാം. കാരണം ഇവിടെ ഈ സുനാമി ഉണ്ടായിട്ടുണ്ട്. ആ സുനാമി ഉണ്ടായ ഭാഗമായി കുറേ ബിൽഡിങ്ങുകൾ തകർന്നു പോയി. അതിൻ്റെ അവശേഷിപ്പുകൾ നിങ്ങൾ പല സ്ഥലത്തും കാണാം കേട്ടോ. ഇവിടെ എത്ര പോരെ യാത്രികരല്ലോ ഇങ്ങോട്ട് വരുന്നത്. ഫുള്ള് തിരക്കാട്ടോ. കേട്ടോ കുറച്ചെത്തുമ്പോൾ കണ്ടോ മണ്ണായി. കാരണം കാട കാറ്റടിച്ചടിച്ചടിച്ച് ഈ മണ്ണ് മൊത്തം റോഡിൽ കയറിയെടുക്കുക. അവിടെ നമ്മളെ വണ്ടി ബ്ലോക്കായി ഗൈസ്. പിന്നെ നമ്മളെ ഓട്ടോക്കാരൻ പറഞ്ഞു ഒന്ന് ഇറങ്ങുമോ ചോദിച്ചപ്പോൾ എല്ലാവരും ഇറങ്ങി. പുള്ളിക്കാരൻ നല്ല തള്ളോട് തള്ളു തള്ളി തള്ളി അവിടുന്ന് കയറ്റിയിട്ടേക്ക്. ഓട്ടോക്കാരൻ തള്ളുന്നതിൻ്റെ കുറേ വിഷ്വൽസ് ഗൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി.
I get lost sometimes and I can't seem to find a light between the walls I built for myself right in my mind. And then you came over and you showed me love that I never had seen before. And now when I got you, it's all gonna be alright. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. Only you can put my fire out. You can turn it all around. You can lift me off the ground so we can fly again, so we can fly again.
I've been trying hard not to go out of my mind. And all I need right now is for you to stay the night. But if you keep saying that you've got to leave, then I'm gonna be alright. As long as you tell me that we ain't running out of time. Thinking about all the things we did tonight, what a time to be alive. Just you and I, just you and I. Only you can put my fire out. You can turn it all around. And you can lift me off the ground, so we can fly again, so we can fly again.
അങ്ങനെ പോയി പോയി നമ്മൾ ധനുഷ്കോടി എത്തിയിട്ടു. ധനുഷ്കോടിൻ്റെ ആ എൻഡിലെത്തി. ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തി നമുക്ക് നോക്കി ശ്രീലങ്കയൊക്കെ കാണാമല്ലോ ഗൈസ്. ശ്രീലങ്ക ഒന്നും ഇപ്പം കാണാൻ പറ്റിയില്ല, വേറെ കാര്യം. കാരണം ആ സമയത്ത് നല്ല നല്ല ഇതെന്താ നല്ല മേഘം ഉണ്ടായിരുന്നു ഗൈസ്. കാർമേഘം ഫുള്ള് ഇങ്ങനെ കവറപ്പ് ചെയ്തുകൊണ്ട് കാണാൻ പറ്റില്ല, വിഷ്വല് പോരായിരുന്നു. കാരണം അതൊരു ക്ലൗഡി ക്ലൗഡി റെയിനി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ സമയമായിരുന്നു ഗൈസ്. ഫുള്ള് സൺലൈറ്റ് ഒന്നുമില്ല, ഫുള്ള് ഇങ്ങനെ മൂടി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. നമ്മൾ ഓട്ടോക്കാരൻ അടിപൊളിയായിരുന്നു. പുള്ളിക്കാരൻ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. കാരണം അവിടെ ഞങ്ങൾക്ക് പറയുക എവിടെ പോകണം, എന്തൊക്കെ കാണണം, ഞാൻ ഇവിടെ നിൽക്കും, നിങ്ങൾ ഈ നേരത്തെ ഇവിടെ എത്തിയാലേ ഞാൻ കൊണ്ടുപോകുള്ളൂ, അങ്ങനെ കുറേ ഉപദേശങ്ങൾ. വരുന്ന വഴിക്ക് ഫുള്ള് കാഴ്ച ആ എന്താ പറയുക, ഉപ്പിൻ്റെ കാറ്റില്ലേ, അത് മേലടിച്ചടിച്ചടിച്ച് ഫുള്ള് ഉപ്പിൻ്റെ കളി കേട്ടോ. കൈ ഫുള്ള് ഉപ്പിൻ്റെ കളി. ഇപ്പോൾ പിന്നെ തരിതരി ഇങ്ങനെ നിൽക്കണതാണ്. അതും ഇങ്ങനെ നോക്കി കടലും നോക്കി, രണ്ട് സൈഡും കടലാട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ വിഷ്വൽസ് അവിടെ. ആ കടലിലെ കാറ്റും കൊണ്ട് നടക്കുമ്പോൾ ഈ സൈഡിൽ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. പലതരത്തിലുള്ള ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ഫ്രൂട്ട്സ് ഇല്ലേ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഇങ്ങനെ തിന്നുക, കടലിലെ കാറ്റും കൊണ്ട് നിൽക്കുക, അത് പ്രത്യേക അനുഭൂതിയാണ്. അടിപൊളിയാണ് ഗൈസ്, ഭയങ്കര ഇഷ്ടമായി. അവിടെ ഇങ്ങനെ എത്തിയപ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക മായ മായാലോകത്തെത്തുന്നില്ല അമ്മാതിരി അനുഭൂതി കേട്ടോ. അടിപൊളി കേട്ടോ.
പിന്നെ അവിടുന്ന് കുറേ സ്നാക്സും കടലയും കണ്ണിയും കണ്ടൊക്കെ തിന്നു. പിന്നെ ഈ കച്ചവടക്കാരെ സമ്മതിക്കണം, അവർ എടുത്ത് പറഞ്ഞില്ലേ വളരെ മോശം. ഈ കാറ്റത്ത് അവർ നോക്കി ഇങ്ങനെ വിൽക്കാൻ അവിടെ ഇരിക്കണ്ടല്ലോ, ഭയങ്കര ടാസ്ക് കേട്ടോ. കാരണം ഈ പൊടി ഇങ്ങനെ അടിച്ച് കയറും, അപ്പോൾ ഈ ഫുഡിലേക്കൊക്കെ പൊടിയാവണം, അതൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിച്ച് ഭയങ്കര ടാസ്ക് കേട്ടോ അവരുടെ ജീവിതം, ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ നിങ്ങളവിടെ പോവാണ് എന്തെങ്കിലും ഇവരൊന്ന് വാങ്ങണം കേട്ടോ. നല്ല നല്ല കട്ട് ഫ്രൂട്ട്സാണ്. പിന്നെ ജ്യൂസുകളൊക്കെ അവിടെ ഉണ്ട്. ജ്യൂസും കുടിച്ച് നമ്മൾ നേരത്തെ പോകും കേട്ടോ. ആ എൻഡിലേക്ക് പോയാൽ എൻഡിലേക്ക് പോയാൽ നമുക്ക് ശ്രീലങ്ക കാണാം. അങ്ങനെ ശ്രീലങ്ക കാണാൻ വെച്ച് എൻഡിൽ ചെന്നപ്പോൾ ഗൈസ് ശ്രീലങ്ക ഒന്നും കണ്ടില്ല, ഫുള്ള് ക്ലൗഡ് ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ ഒന്നും കാണാനില്ല. അപ്പോഴത്തെ ചെറിയൊരു ദ്വീപ് പോലെ എന്തോ കാണാൻ ഗൈസ്, അത് നമ്മളെ ഇന്ത്യയുടെ ഭാഗമായ ദ്വീപ് തന്നെ കേട്ടോ. അതും ചുമ്മാ നോക്കി കുറേ നേരം അവിടെ ഒരു കല്ലിൻ്റെ മുകളിൽ കയറി നിന്ന് ക്യാമറയും വിളിച്ച് കുറേ നേരം അവിടെ നിന്ന് കുറേ കാറ്റും കൊണ്ട് നിന്ന് കേട്ടോ. നല്ല രസമായിരുന്നു ഗൈസ്. പിന്നെ കണ്ടോ കുറേ ഇതാ കുറേ വിഷ്വൽസ് നോക്കി, കുറേ ഓട്ടോക്കാരുടെ വിഷ്വൽസ് നോക്കി, പിന്നെ കുറേ പേര് ബീച്ചിലവിടെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ ദൃശ്യങ്ങളും നോക്കി ഇങ്ങനെ നടക്കുക കേട്ടോ.
Your lips, it tasted like those cigarettes. Staring at the moon, we'd go to bed. In my arms, you're safe and sound, without a threat. And I can't wait to see what happens next. How far can we get if we sail a little bit high, a little bit low? How far can we get if we sail a little bit high, a little bit low? We're still a little bit young, but I'm all in. We're still a little bit dumb, but I'm all in. We're still a little bit young, but I'm all in. We're still a little bit dumb, but I'm all in. And I don't know any
അവിടെ ഇങ്ങനെ ക്യാമറയും പിടിച്ച് നിൽക്കുമ്പോഴേ ഗൈസ് ഞാനൊരു കൂട്ടരെ കണ്ട്, നമ്മൾ കേരളത്തിന് സൈക്കിൾ ഓടിച്ച് വന്ന കുറച്ച് ചേട്ടന്മാർ കേട്ടോ. ചേട്ടന്മാരെ കുറച്ച് ഷോട്ട് കൊടുത്തു. ചേട്ടന്മാർ ഫുള്ള് വേറെ ലെവൽ കേട്ടോ. കാരണം കേരളത്തിന് സൈക്കിൾ ഓടിച്ച് ഇവിടെ വന്ന് അതിൻ്റെ എല്ലാ പ്രൗഢിയും അവർക്കുണ്ട്. ആ കുറേ നേരം ആ സർക്കിളിന് ചുറ്റും കുറച്ച് റൗണ്ട് അടിച്ചു, കുറേ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തു, നൈസായി കേട്ടോ. അപ്പം നമുക്ക് കണ്ടപ്പം സന്തോഷമായി, കാരണം ഇത്രയൊക്കെ എഫേർട്ട് എടുത്ത് അവിടെ സൈക്കിൾ ഓടിച്ച് വന്നില്ലേ.
roads that lead us back home. And I don't know any roads that lead us back home. Your lips, it tasted like those cigarettes. Staring at the moon, we'd go to bed. In my arms, you're safe and sound, without a threat. And I can't wait to see what happens next. How far can we get if we sail a little bit high, a little bit low? How far can we get if we sail a little bit high, a little bit low? We're still a little bit young, but I'm all in. We're still a little bit dumb, but I'm all in. We're still a little bit young, but I'm all in. We're still a little bit dumb, but I'm all in. If we sail a little bit high, a little bit low, a little bit high, a little bit low, a little bit high, a little bit low, a little bit high, a little bit low. And I don't know any roads that lead us back home. And I don't know any roads that lead us back home. How far can we get if we sail a little bit high, a little bit low? I need us to be a little bit high, a little bit low.
Completely alone.
Guys, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിപ്പം എന്താ ക്യാമറ വെച്ച് കാണിക്കുന്നത്, അമ്മാതിരി കാറ്റാ ഗൈസ്. ഫോണൊന്നും നേരെ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പോലും പറ്റും. ഹോൾഡ് ചെയ്ത് പിടിച്ച് കുറച്ച് നടന്നാൽ തന്നെ കൈ ഇങ്ങനെ കടന്ന് കടന്ന് കുലുങ്ങും. പിന്നെ എന്ത് ചെയ്യാനാ, അത്ര വലിയ സ്റ്റെബിലൈസേഷനുള്ള ഫോണൊന്നല്ല ഗൈസ്. തൽക്കാലം കുഴപ്പമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഫോണാണ്. അതുകൊണ്ട് തന്നെ സ്റ്റെബിലൈസേഷൻ അത്ര അടിപൊളിയല്ല. അത് നന്നായിട്ട് കാറ്റ് വീശുക, കൈ കിടന്ന് കുലുങ്ങും. കാരണം ഫുട്ടേജ് ഇങ്ങനെ ആവണം ഗൈസ്. അതുകൊണ്ട് നിങ്ങളൊന്ന് സഹകരിച്ച് കാണണം കേട്ടോ. മിക്കവാറും ചില ഫുട്ടേജൊക്കെ അങ്ങനെയല്ലേ, എല്ലാം ഗൈസ് റെഡിയാവും. നമ്മൾ നല്ല നല്ല ഗാഡ്ജറ്റുകൾ വാങ്ങാനും നമ്മുടെ ഓഡിയോ ക്വാളിറ്റി ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനെല്ലാം ശ്രമിക്കുന്നുണ്ട്. ഇനി വരുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്കത് കണ്ടു തുടങ്ങും. കാരണം ഇതൊക്കെ പണ്ടെടുത്ത വീഡിയോസ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വോയിസ് ഓവർ കൊടുത്ത് നിങ്ങൾക്കത് പറഞ്ഞു തന്നു എന്നുള്ളത് ലൈവല്ല. ഇനിയിപ്പോൾ ലൈവായുള്ള വീഡിയോസാണ് കംപ്ലീറ്റ് ഇറക്കാൻ പ്ലാൻ ചെയ്യുന്നത്. കാരണം അതിപ്പോൾ നമ്മൾ പോയ ധനുഷ്കോടി ബീച്ച് രണ്ട് സൈഡും കണ്ടു, രണ്ട് സൈഡും കടൽ, കുറേ പേരവിടെ കുളിക്കുന്നു, കുറേ പേര് ചുമ്മാ കല്ലിൻ്റെ മുകളിൽ കയറി നിന്ന് കാറ്റ് കണ്ടോ. കണ്ടോ കടൽ കണ്ടോ, കാറ്റത്ത് കണ്ടോ, വെള്ളം കണ്ടോ അവിടെയൊക്കെ നിൽക്കണത്. കാരണം കാറ്റടിച്ച് കാറ്റടിച്ച് കടലിൻ്റെ തിരമാല ഫുള്ള് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് അവിടെ ഫുള്ള് വെള്ളക്കളിയാണ്. നമ്മുടെ നിന്നാൽ നമ്മളെ മേല് മൊത്തം തന്നെ. ഞാൻ നേരത്തെ കണ്ടോ ക്യാമറ പിടിച്ച് നിൽക്കണ ടാസ്ക് പരിപാടി കിട്ടും. നമ്മളിപ്പോൾ ഏരിയേൻ്റെ കുറച്ചും ഇങ്ങോട്ട് പിന്നോട്ട് നമ്മുടെ ഓട്ടോ ഒക്കെ കിടക്കുന്ന ഈ ഏരിയയിലാണ്. കാരണം അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഒരു ഷോട്ട് കൊടുത്തു. കാരണം നമ്മളെ ഓട്ടോ ആ സൈഡിൽ നമ്മളെ ഓട്ടോ ചേട്ടൻ പാർക്ക് ചെയ്ത് നമ്മൾ അങ്ങോട്ട് ഇപ്പോൾ എല്ലാവരും എത്താനുള്ള നേരെ ഏകദേശം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് വന്നു. നമ്മൾ നേരെ പോകാം കേട്ടോ, ധനുഷ്കോടി നമ്മൾ നേരെ പോകാം. നേരെ പോകുമ്പോൾ നിങ്ങൾക്ക് ഒട്ടനവധി കാഴ്ചകൾ കാണാം കേട്ടോ. ആ കാഴ്ചകൾ എത്തുമ്പോൾ ഞാൻ പറഞ്ഞുതരാം.
Looking past my reflection, thinking about what you mentioned. You were supposed to be the one to take every last pain away. Nothing on our loving, maybe time told us that we were different. Did it break you down? Staring at the ceiling, fighting off a feeling. One more
നമ്മൾ ധനുഷ്കോടിയും വിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു അമ്പലം കാണാം, വിഭീഷണ ടെമ്പിൾ കേട്ടോ. വിഭീഷണ ടെമ്പിൾ തന്നെ ഗൈസ് തോന്നുന്നു. അവിടെ ഫുള്ള് മരുഭൂമി പോലുള്ള ഏരിയയിൽ നടുവിലൊരു ടെമ്പിൾ കാണാം. ചുറ്റും ഫുള്ള് കടലിറങ്ങി ഉപ്പുപാടം പോലെ കിടക്കുന്ന ഏരിയാസ് കേട്ടോ. ഉപ്പുപാടം എന്ന് പറയാൻ പാടില്ല, ഫുള്ള് മണൽക്കൂമ്പകൾ പോലെ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നോക്കത്താ ദൂരം കിടക്കുക പറഞ്ഞാൽ അതിൻ്റെ നടുവിൽ പോയി ഞാൻ കുറേ ഷോട്ട് എടുത്തു. ഭയങ്കര ഒരു അനുഭൂതി കേട്ടോ. നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ പോകുന്ന കൂട്ടത്തിൽ ഇവിടെ ഇറങ്ങി കുറച്ചങ്ങോട്ട് നടക്കുക, നടുവിൽ നിന്ന് തിരിഞ്ഞു നോക്കും, ഒരു പ്രത്യേക രസം കേട്ടോ. എന്ത് നമ്മളെ ഇന്ത്യ പറഞ്ഞ നമ്മുടെ ഇന്ത്യയെ പറ്റി പറയാം. നമ്മുടെ ഇന്ത്യയിൽ ഒട്ടനവധി കാഴ്ചകളുണ്ട്. എത്ര സംസ്ഥാനം, ഓരോ സംസ്ഥാനത്തും ഒട്ടനവധി കാഴ്ചകളുണ്ട് കേട്ടോ. നമ്മളല്ലേ വേൾഡ് മൊത്തം കറങ്ങണക്കാട്ടി പറ്റും. നമ്മളെ സന്തോഷേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ മൊത്തം കറങ്ങിയാൽ നിങ്ങൾ വേൾഡ് കറങ്ങിയ അനുഭവം. കാരണം ആ ഓരോ സംസ്ഥാനത്തും അത്രയും വൈവിധ്യമാണ്. കാഴ്ചകൾ വന്നാൽ തീരൂല. നമ്മളൊരു സംസ്ഥാനത്ത് പോയിട്ട് ഒരു രണ്ട് മൂന്ന് മാസം സ്പെൻഡ് ചെയ്താലും പോലും തീരാത്ത അത്രയും കാഴ്ചകൾ ഓരോ സംസ്ഥാനത്തുണ്ട് ഗൈസ്. നമ്മൾ ലൈഫ് ലോങ് ഇന്ത്യ മൊത്തം കറങ്ങിയാലും ഒട്ടനവധി കാഴ്ചകൾ പിന്നെയും ബാക്കിയാവും. കാരണം ഓരോ ഗ്രാമത്തിലും അത്രയും കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ലോകരാജ്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ലെങ്കിൽ ഇന്ത്യ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കട്ടോ. അതന്നെ മതി ഗൈസ്. അതന്നെ ഒരു വൻ പാഠപുസ്തകമാണ്. കാരണം എന്താ പറയുക, ധനികർ മുതൽ പട്ടിണിപ്പാവങ്ങൾ മുതൽ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, ചെറിയ കൂരകൾ മുതൽ വലിയ ഫ്ലാറ്റ് മുതൽ കോടീശ്വരന്മാരെ ബംഗ്ലാവുകൾ മുതൽ അങ്ങനെ അങ്ങനെ ഇന്ത്യ വന്നാൽ എന്താ പറയുക, ചെറുകിട മുതൽ അങ്ങ് വമ്പൻ വരെ വൻ വൈവിധ്യങ്ങളുടെ നാടാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇന്ത്യ എക്സ്പ്ലോർ ചെയ്യുക ആദ്യം, എന്നിട്ട് നമുക്ക് വേൾഡൊക്കെ കറങ്ങാൻ നോക്കാം. അപ്പോൾ കണ്ടു ഇവിടെ ധനുഷ്കോടി പോകുന്നവർ നിങ്ങൾ ഈ വിഭീഷണ ടെമ്പിളിൻ്റെ ഏരിയ വരിക. എന്നിട്ട് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് നോക്കി അങ്ങ് ഭയങ്കര രസം കേട്ടോ, അടിപൊളി. ഞാൻ കുറേ നേരം നിന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കത്താ ദൂരം മരുഭൂമി പോലെ കിടക്കുന്ന ഏരിയ. ആ നേരം നല്ല കാറ്റും ഉണ്ട് കേട്ടോ. ആ കാറ്റും കൊണ്ട് നിൽക്കാൻ പ്രത്യേക അടിപൊളി നല്ല അനുഭൂതി.
Cause I just don't wanna come down, don't wanna go back to how I used to be. Staring at the ceiling, fighting off the feeling. One more minute, 'cause I just don't wanna come down, don't wanna go back to how I used to be. Looking past my reflection, thinking about what you mentioned. I think I'm not loving, maybe time to 'cause I'm different. Staring at the ceiling, fighting off the feeling. One more minute, 'cause I just don't wanna come down, don't wanna go back to how I used to be.
ഈ കാണുന്ന രാമേശ്വരം ബസ് സ്റ്റാൻഡ് കേട്ടോ. നമ്മളൊന്ന് നേരെ പോകുന്ന തിരുച്ചിറപ്പള്ളി. തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുക. നമ്മൾ നേരെ തിരൂർക്ക് ട്രെയിൻ കിട്ടിയപ്പോൾ നേരെ ബുക്ക് ചെയ്തിട്ടോ. തിരുച്ചിറപ്പള്ളി നോക്കിയപ്പോൾ ഒന്നും അധികം കിലോമീറ്റേഴ്സ് ഇല്ല, മീൻസ് അധികം കിലോമീറ്റേഴ്സ് ഇല്ല. നമ്മൾ ബസ്സൊക്കെ ഒന്ന് ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ അവിടെ എത്തും കേട്ടോ. രാത്രി നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തു, നേരെ തിരൂർക്ക് ബസ് ട്രെയിൻ ഉണ്ട്. അപ്പോൾ പിന്നെ സുഖമല്ലേ വെച്ച് നേരെ ബുക്ക് ചെയ്തു. ആ പോകുന്ന വഴി കണ്ടു ഇവിടെ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഒരു മ്യൂസിയം പോലത്തെ സംഭവമുണ്ട്. നൈസാണ്. അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, ബസ്സിൽ നിന്ന് കിട്ടിയ ഷോട്ട് കേട്ടോ. അതൊക്കെ കിടിലം സംഭവം. ഞാൻ കുറച്ച് ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ നല്ല കിടിലം കാഴ്ചകളുള്ള സംഭവം. നിങ്ങൾ പോവാണെങ്കിൽ മിസ്സാവാതെ പോയി നോക്കണം കേട്ടോ. പോകുന്ന വഴി കണ്ടോ, നമ്മൾ രാത്രിയായി കുറേ പുറത്തെ ദൃശ്യങ്ങൾ കണ്ട് നമ്മൾ നേരെ തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി പോകാം കേട്ടോ.
Staring at the ceiling, fighting off the feeling. One more minute, 'cause I just don't wanna come down. I wanna go back to how I used to be.
I could always be the one you wanna call when it's cold outside. I will always be the one that's right here standing by your side. Open up your heart and let me in. I promise not to break you. I promise I'll be all, all that you want. So let me in, in my heart you fall. Let me in, oh. Your love explodes, our heart implodes. Your love explodes, our hearts implode, implode, implode.
Tiruchirappalli bus ഇറങ്ങിയപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി നടക്കട്ടോ. റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ ഒരുപാട് കാഴ്ച കണ്ട് ഗൈസ്. എന്താ പറയുക, റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗത്തും പ്ലാറ്റ്ഫോമിൽ ആ ഏരിയ മൊത്തം ആൾക്കാർ നിലത്ത് ഇങ്ങനെ വിരിച്ച് കിടക്കുക. എത്ര പോരെ ആൾക്കാരെ അറിയൂ. ഞാൻ വിചാരിച്ചു ഇവർ ഫുള്ള് രാമേശ്വരം തീർത്ഥാടനത്തിന് വന്നവരട്ടോ. അവിടെ അടുത്ത് തിരുച്ചിറപ്പള്ളി ടെമ്പിളും പിന്നെ രാമേശ്വരം അങ്ങനെ ഒരുപാട് തീർത്ഥാടനത്തിന് വന്നു. പക്ഷെ എന്നാലും അവർ കിടക്കണ കണ്ടപ്പോൾ എന്തോമായി തോന്നി ഗൈസ്. ആ കാഴ്ച നിങ്ങൾക്ക് മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാം.
പിന്നെ ഗൈസ് ഇവിടുന്ന് ഞങ്ങൾക്ക് രാത്രി കഴിഞ്ഞു ട്രെയിൻ നേരെ തിരൂര് പോയി ഇറങ്ങി. ആ കാഴ്ച നിങ്ങൾക്ക് ഇനി മുന്നേ പോകുന്ന വീഡിയോസിൽ കാണാൻ പറ്റും കേട്ടോ. ഇനി അധികമൊന്നുമില്ല ഗൈസ്. ഇതോടെ നമ്മളെ അഞ്ച് സീരീസ് നീണ്ടു നിന്ന ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കാരണം ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക.
So let me in, in my heart before. Let me in. Oh, your love explodes, our heart implodes. Your love explodes, our hearts implode, implode. Catch me now, I can't leave. Hold me now, I'm yours now, believe. Your love explodes, our heart implodes. Your love explodes, our hearts implode, implode. So let me in, in my heart before. Let me in. Oh, your love explodes, our heart implodes. Your love explodes, our hearts implode, implode.